ഹലോ ഫ്രണ്ട്സ്, nandhutti ambadi നല്ല കളിയിലാണ് കേട്ടോ. മഴയില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടാളും കൂടി എന്താ പണിയെന്ന് വെച്ചാൽ ഓരോ വടി കയ്യിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കോഴികളെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ തല്ലാൻ പോവുകയാണ് കേട്ടോ ambadi. അത് പാവം പെട്ടായതുകൊണ്ട് തിരിച്ച് കൊത്താൻ പോണില്ല, അവൻ ഇങ്ങനെ പോവുകയാണ്. അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞാറ്റി nandhutti. ambadi ഇങ്ങനെ പിന്നാലെ പോകുന്നുണ്ട്. ഭാഗ്യത്തിന് ആ കോഴിക്കുട്ടികളെയൊന്നും തല്ലിക്കൊല്ലണില്ല. എന്നിട്ട് ഇതാ ചേച്ചികളുണ്ട് ഇതാ ഒപ്പം കുറുമ്പ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പാടിക്കാണെങ്കിൽ ഓരോടത്ത് ഇരുന്ന് കളിക്കാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ. അവനിങ്ങനെ നടക്കണം. ഉറങ്ങുമ്പോൾ മാത്രമാണ് ആൾ കിടക്കുള്ളൂ. അല്ലാണ്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്ന സ്വഭാവം അവനേ ഇല്ല. അവനിങ്ങനെ നേരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലുമായിട്ടിങ്ങനെ കളിപ്പാട്ടത്തിനോടൊന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ വടിയോ കുന്തങ്ങളോ വല്ല കയ്യിലോ സ്പൂണോ അങ്ങനെയൊക്കെ എടുത്തിട്ട് കളിക്കലാണ് അവൻ്റെ പണി. എന്തെങ്കിലും ചാതീനെ പുഴുവിനെയൊക്കെ കണ്ടാൽ ചാതി പുഴു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. വടിയെടുത്തിട്ട് തല്ലാനൊക്കെ പോകട്ടോ, അതിന് സമ്മതിക്കാറില്ല. kunjattu അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഒരു പൊട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഫോണിൽ വെക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ സമ്മതിക്കാത്തതിന് ദേഷ്യപ്പെടുകയാണ് ആൾ. എന്താ അടുത്തത് ഇതാ നന്ദുട്ടിയും അമ്പാടിയും കൂടി പടിക്കലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അതിനുള്ള ചാതീനെയും പുഴുവിനെയൊക്കെ കൊല്ലാൻ പറ്റുമോ നോക്കിക്കൊണ്ട് നട നടക്കുകയാണ് മൂന്നാളും കൂടി. kunjattu അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ എന്താ nandhutti ഡിഷുവും കാണിച്ചു കൊടുക്കുന്നുണ്ട്. kunjattu അതാ പൊട്ടെടുത്തിട്ട് മൂക്കിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മ മുക്കുത്തി എന്നൊക്കെ പറയുന്നുണ്ട് kunjattu. ചേച്ചി കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം അമ്പാടിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അവർ രണ്ടാളും ഉണ്ടാവുമല്ലോ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. മറ്റേത് അവർ പോയി കഴിഞ്ഞാൽ അവങ്ങനെ ചേച്ചി ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കും. ഓട്ടോറിക്ഷകളൊക്കെ വരുമ്പോൾ വൺ ചേച്ചി കുട്ടികൾ വരികയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ ടാറ്റയൊക്കെ തരികയാണ്. ഞാൻ ഫോൺ പിടിച്ചിട്ട് വരുമ്പോൾ വീഡിയോ കോളാണെന്നാണ് അവൻ്റെ വിചാരം. അപ്പോൾ അമ്മച്ചനൊക്കെ വിളിക്കുകയാണ് പറഞ്ഞിട്ട് അവൻ ടാറ്റ കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. kunjattu ഇതാ അതിൻ്റെ ഇടയിൽ ഒരു തെച്ചിപ്പഴം കാണിച്ചു തരികയാണ് കേട്ടോ. തെച്ചിപ്പഴം അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഒന്നുകൂടി പഴുക്കണുള്ളൂ, അപ്പോൾ നാളെ പൊട്ടിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് ആ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നന്ദപ്പനും കുഞ്ഞാറ്റി അമ്പാടിയും കൂടി ഇതാ ഗേറ്റിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആ ഇനി അവൻ്റെ പണി ഗേറ്റ് അടയ്ക്കലും തുറക്കലും അതാണ് അവൻ്റെ അടുത്ത പണി. അതിന് സമ്മതിക്കില്ല. ഇതാ ചേച്ചി കുട്ടി അതിനപ്പോൾ അതാ ഗേറ്റ് ഇതാക്കുക. എന്നിട്ട് രണ്ടാളും കൂടി അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നന്ദപ്പനും കുഞ്ഞാറ്റും ഇനി അതിൻ്റെ മുകളിൽ കയറാൻ നിൽക്കുക. അപ്പോൾ അവനും കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സമ്മതിച്ചില്ല. പിന്നെ മൂന്നാളിനെയും കൂടി എങ്ങനെയൊക്കെയോ അതിൻ്റെ അവിടെ നിന്ന് ആട്ടി കയറ്റി ഞാൻ. അവനും കയറാൻ നോക്കുകയാണ്. nandhutti മേമ ഞാൻ കയറ്റിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചു. വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഇങ്ങോട്ട് പിടിച്ചിട്ട് പോരാൻ പറയുകയാണ് അമ്പാടീനെയും കൊണ്ട്. ഇതാ അങ്ങനെ കുറുമ്പൻ. അങ്ങനെ മൂന്നാളിനെയും കൂടി ഗേറ്റിൻ്റെ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ ആട്ടിയിട്ട് നമ്മുടെ വീട്ടിൻ്റെ അവിടേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അവരുടെ ഓരോ കളിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അമ്പാടിക്കാണെങ്കിൽ അതിലേറെ സന്തോഷം. ചേച്ചിമാരുടെ ഒപ്പം അവനാണ് വലിയ ആളെന്ന് അവൻ്റെ വിചാരം. അവരിനേക്കായി മുമ്പിൽ ഓടാനും ഇതിനൊക്കെ നോക്കും. പക്ഷെ ആൾ പാവം പിടിപിടുന്നതിന് വീണുകൊണ്ടിരിക്കും. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ അപ്പുവിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത അവൻ്റെ പണി അപ്പുവിന് തീറ്റ കൊടുക്കലാണ്. ഈ വൈക്കോൽ ഇങ്ങനെ തിന്നാൻ കൊടുത്തോണ്ടിരിക്കും. നന്ദപ്പന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പോത്തും കുട്ടികളിനെയൊക്കെ. അപ്പോൾ അമ്പാടിക്കും അതേപോലെ ഇഷ്ടമാണ്. അപ്പോൾ അവർ രണ്ടാളുമാണ് ഏത് നേരം പോത്തിൻ്റെ അടുത്തുണ്ടാവുക. നമ്മൾ അപ്പൂന്നാട്ടോ വിളിക്കുക. അപ്പൂവിൻ്റെ അടുത്ത് ഏത് നേരം ഉണ്ടാവുക. kunjattu ഈ ഭാഗത്തേക്കൊന്നും അധികം വരാറില്ല. പക്ഷേ ഇവർ രണ്ടാളും കയറുന്നതുകൊണ്ട് ഇടയ്ക്ക് വരും കേട്ടോ. അതിനെന്താ നന്ദുവിനും അമ്പാടിക്കുമാണ് കൂടുതലിങ്ങനെ വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കാനും അങ്ങനെയൊക്കെ ഇഷ്ടം. അപ്പൂനാണെങ്കിൽ അമ്പാടീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ambadi അടുത്തേക്കൊക്കെ പോയാൽ അവൻ ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. ambadi അടുത്തേക്കൊക്കെ വരണത് നോക്കിയിട്ട് kunjattu ം അവിടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്നാളും കൂടി ഇതാ അവന് വൈക്കോലിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനാണെങ്കിൽ പാവം അത് ഇങ്ങനെ വാങ്ങി കഴിക്കണൊക്കെ ഉണ്ട്. ഈ കുട്ടികളാണെങ്കിൽ ഓരോന്നേ വായിൽ വെച്ച് കൊടുക്കണുള്ളൂ. അമ്പാടിയാണെങ്കിൽ ചേച്ചി കുട്ടികൾക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ tata, bye bye, see you.